ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു 3/4 കിലോ നാടൻ ചിക്കനാണ്. മുമ്പ് പണ്ടൊക്കെ എൻ്റെ അമ്മച്ചിയമ്മയൊക്കെ ഈ ഒരു രീതിയിലാണ് കറി വെക്കുന്നത്. ആ ഒരു രീതി ഒന്ന് കാണിച്ചു തരാം. കുറച്ച് മുളക് പൊടി, അതായത് ഒരു 1.5 സ്പൂണോളം മുളക് പൊടിയും ഒരു 1.5 സ്പൂണോളം മല്ലിപ്പൊടിയും കൂടെ ഒന്ന് ചൂടാക്കി, ഇച്ചിരി മഞ്ഞൾപ്പൊടി ചൂടാക്കി എടുത്തിട്ട് ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചൂടാക്കി എടുക്കണം. എടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനകത്ത് കുറച്ച് ഗരം മസാല പൊടിയും കൂടെ ഉണ്ട്. ഒരു അര സ്പൂണോളം ഗരം മസാല പൊടിയും എല്ലാ മസാലപ്പൊടികളും കൂടെ ഇങ്ങനെ ഇട്ടൊന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് ആ ചിക്കനകത്തൊന്ന് പുരട്ടി വെക്കണം. ചിക്കൻ വെക്കാൻ വേണ്ടി ഒരു 20 കഷ്ണം, ഒരു 10-25 ഉള്ളിയാണ്, കൊച്ചുള്ളി. അപ്പം കൊച്ചുള്ളി ഒഴിച്ചതുണ്ട്. പിന്നെ ഇഞ്ചി കുറച്ച് വേണം. പിന്നെ കറിവേപ്പില അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഉലുവ ഇട്ട് കൊടുക്കണം. ഉലുവ ഒന്ന് പൊട്ടി വരുമ്പോൾ കടുകിട്ട് കൊടുക്കണം. പിന്നെ ഒരു ചെറിയ ഉള്ളി ഒന്ന് അരിഞ്ഞത് ഇട്ട് കൊടുക്കണം. ഇത് സിമ്പിളായിട്ടുള്ളൊരു ചിക്കൻ കറിയാണ്. പണ്ട് അടുത്ത് ഇതാണ് വെക്കുന്നത്. നമ്മളൊന്നും അല്ല, ഇപ്പം അമ്മച്ചിയമ്മയൊക്കെ വെക്കുന്നത്. പക്ഷേ ഭയങ്കര സ്വാദാണ് ഈ ഒരു ചിക്കൻ കറി കഴിക്കാൻ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി അതും ഇച്ചി അതും അത് അങ്ങനെ പണ്ട് വെളുത്തുള്ളി എങ്ങാണ്ടേ കുറച്ചേ ഇടുമല്ലോ, എല്ലാം കുറച്ച് കുറച്ചേ ഇടും. മൂത്ത് വരും. മൂത്ത് വരുമ്പോഴത്തേന് നമുക്ക് ചിക്കൻ പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. പണ്ട് കുക്കറിലല്ല വെക്കുന്നത്, നല്ല ഇരുമ്പ് ചട്ടിയിലാണ് വെക്കുന്നത്. ഇപ്പം നമ്മൾ കുക്കറിലാണ് വെക്കുന്നത്. ഇനി നമ്മൾ അതിനകത്ത് കുറച്ച് അരപ്പ് വെള്ളവും കൂടെ ഉണ്ടായിരുന്നു. കാരണം ഈ നാടൻ ചിക്കന് കുറച്ച് വേവുള്ളതാണ്. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ വെള്ളം അരപ്പ് വെള്ളം എല്ലാം കൂടെ ഒഴിച്ചു കൊടുക്കാം. അരപ്പ് വെള്ളം എല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് തേങ്ങ അരിഞ്ഞത്, തേങ്ങാ കൊത്ത്, അതും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ കൊച്ചുള്ളിയും ഒരു പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ്, ഇത്ര ഉപ്പിട്ടിട്ടുണ്ട്.
ഇനി കുക്കർ അടച്ചൊരു 10-15 വിസിൽ വേണം. നാടൻ ചിക്കനായതുകൊണ്ട് വേവുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നാടൻ ചിക്കൻ കറി, അതായത് പഴയ ട്രഡീഷണൽ രീതി, അതാണ് നമ്മുടെ ചിക്കൻ കറിയുടെ ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയാണ്. അതുപോലെ തന്നെ ഒറട്ടി, കുഞ്ഞനൊറട്ടിയുണ്ട്, വലുതുമുണ്ട്. അപ്പം അതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് യാസിദ് മോന് കഴിക്കാൻ കൊടുക്കാം. അങ്ങനെ യാസിദ് മോന് കഴിക്കാൻ വേണ്ടി ഒറട്ടിയും കറിയൊക്കെ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. യാസിദ് മോൻ കഴിച്ചാണ്.
ഇത് ചെറിയ ഒരട്ടി, ഇത് വലിയ ഒരട്ടി. നമുക്ക് കഴിച്ചു നോക്കിയാലോ? സൂപ്പർ ടേസ്റ്റ്. അതിന് ഫീഡ്ബാക്ക് തന്നെ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, സപ്പോർട്ട് എല്ലാം ചെയ്യണേ. ടാറ്റ. വീഡിയോ. ടാറ്റാ.